നമസ്കാരം, ഞാൻ ദിനേശ് പണിക്കർ. ഈ അടുത്ത് പല്ലിശ്ശേരി ടൈംസിന്റെ ഒരു പുതിയ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അതിൽ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ വളരെ വളരെ ഓപ്പൺ ഹാർട്ടഡായിട്ട് സംസാരിച്ച കുറേ വിഷയങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ചു. അതിന്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കെ.ബി. ഗണേഷ് കുമാർ എന്ന വ്യക്തി, അദ്ദേഹത്തിനെ പലരും അറിയുന്നത് നല്ലൊരു നടനായിട്ടാണ്, നല്ലൊരു മന്ത്രിയായിട്ടാണ്. അനേകം വർഷങ്ങളായിട്ട് പത്തനാപുരത്ത് 5 ടേമായിട്ട് MLA ആയിട്ട് നിൽക്കുന്ന വ്യക്തിയായിട്ടാണ്. ഇതിനൊക്കെ അപ്പുറം നല്ലൊരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ കുറേ എനിക്ക് പേഴ്സണലി പറയാനുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ടച്ച് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പലർക്കും അറിയില്ല, അദ്ദേഹം മിനിസ്റ്ററായിരുന്ന സമയത്ത് സിനിമ ചോദിച്ചു വാങ്ങിച്ചതാണ്. സിനിമയുടെ വകുപ്പ്, സിനിമാ വകുപ്പ് ചോദിച്ചു വാങ്ങിച്ചിട്ട് അതിനോട് 100% നീതി പുലർത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ കെ.വി. ഗണേഷ് കുമാർ. അന്ന് മിനിസ്റ്ററായിരുന്ന സമയത്താണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹം തന്നെ വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് തുടങ്ങി വെച്ചതാണ് ഇന്ന് നമ്മളെല്ലാവരും അതിന്റെ ഫ്രൂട്ട്സ് അനുഭവിക്കുന്ന, അതിന്റെ പെൻഷൻ അനുഭവിക്കുന്ന ക്ഷേമനിധി ബോർഡ്. അന്ന് ആ ക്ഷേമനിധി ബോർഡ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തുടക്കത്തിൽ 1000 രൂപ പെൻഷനാണ് എല്ലാ കലാകാരന്മാർക്കും. അതായത് നടന്മാർ മാത്രമല്ല, നടന്മാരാകട്ടെ, ഡയറക്ടേഴ്സ് ആകട്ടെ, ടെക്നീഷ്യൻസ് ആകട്ടെ, സിനിമ വിട്ടുള്ള ബാക്കിയുള്ള ഏത് മേഖലയിലും കല സംബന്ധിച്ചുള്ള വർക്കിൽ ഉള്ളവർ, അവർക്കെല്ലാവർക്കും 1000 രൂപ വെച്ച് അന്ന് പെൻഷൻ കൊടുക്കാൻ, 60 തികഞ്ഞവർക്ക് പെൻഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു വകുപ്പ് ശ്രീ കെ.വി. ഗണേഷ് കുമാറാണ് ഉണ്ടാക്കി വെച്ചത്. അതിനുള്ള വഴിയും അദ്ദേഹം തന്നെ തെളിയിച്ചു. ആ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, സിനിമയിൽ നിന്ന് വരുമെന്ന വരുമാനത്തിൽ നിന്ന് 1 രൂപ, 2 രൂപ, 3 രൂപ എന്നിങ്ങനെ ഘട്ടങ്ങളിലായിട്ട് ആ പൈസ പിരിച്ചെടുത്ത്, ഗവൺമെന്റ് പിരിച്ചെടുത്തിട്ട് അത് എല്ലാവരുടെയും സാമൂഹ്യ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ക്ഷേമനിധി എന്നൊരു ബോർഡ് അദ്ദേഹം രൂപീകരിച്ചു. അതിൽ അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പൂജപ്പുര രാധാകൃഷ്ണനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ആ ഒരു പ്രോഗ്രാം വളരെ ഫലവത്താക്കി ഇഫക്റ്റീവായിട്ട് അന്ന് തുടങ്ങി വെച്ചത്. ഇന്ന് ഞാൻ ഉൾപ്പെടെ 3000 രൂപ പെർ മന്ത് 60 വയസ്സ് തികഞ്ഞ കലാകാരന്മാർക്ക് പെൻഷനായിട്ട് കിട്ടുന്നുണ്ട്. ഇത് 3000 എന്നുള്ളത് വലിയ താമസിയാതെ 5000 ആയി കിട്ടും എന്ന് വരെ പറയുന്നു. അപ്പോൾ ഇത് ചില്ലറ കാര്യമല്ല അദ്ദേഹം അന്ന് വിഭാവനം ചെയ്ത് തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അന്നത്തെ കാലത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈവൻ എ സെന്റേഴ്സിൽ പോലും AC ഇടില്ല. AC ഇട്ടാൽ തന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും, ഷോ തുടങ്ങി 10 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. പിന്നെ ഫാനിന്റെ ശബ്ദമായിരിക്കും നമ്മൾ കേൾക്കുന്നത്. ഇന്റർവെൽ സമയത്ത് നമ്മളൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പരിസരത്ത് മൂക്ക് പൊത്തിക്കൊണ്ട് വേണം പോകാൻ. കാരണം ബാത്റൂം ക്ലീനിങ് ഇല്ല. അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടെങ്കിൽ ആ ക്യാൻറ്റീനിൽ അമിതമായിട്ട് കാശ് മേടിച്ച് ധൂർത്തടിച്ചുകൊണ്ട് അവിടെയുള്ള ആ ഒരു ആസ്പെക്ട്സും വളരെ വളരെ മോശമായിരുന്നു. പക്ഷേ ഇതിനെല്ലാം അറുതി വരുത്തിക്കൊണ്ട് ശ്രീ കെ.ബി. ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കുറേ കാറ്റഗറീസ് തിയേറ്ററിനുണ്ടാക്കി. പ്ലാറ്റിനം കാറ്റഗറി എന്നൊരു കാറ്റഗറി ഉണ്ടാക്കി. അത് എല്ലാവരും എസി ചെയ്യണമെന്നും റിലീസ് ചെയ്യണമെങ്കിൽ എസി തിയേറ്റേഴ്സ് തന്നെ ആയിരിക്കണമെന്നും ഒരു മിനിമം ക്വാളിറ്റി, മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം വാശി പിടിച്ചു. ആ വാശിയുടെ ഗുണം കിട്ടിയത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്ന പോലെ തന്നെ എല്ലാവർക്കുമായിരുന്നു. കാരണം നല്ലൊരു അന്തരീക്ഷത്തിൽ കുടുംബമായിട്ട് പോയിരുന്ന് നല്ല സീറ്റിൽ സിനിമ കാണാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു ഹാറ്റ്സ് ഓഫ് ഞാൻ പറയുന്നു. അതിൽ നിന്ന് ഗുണം കിട്ടിയത് എനിക്കോ നിങ്ങൾക്കോ മാത്രമല്ല, എല്ലാവർക്കും. കാരണം സിനിമ ഇൻഡസ്ട്രി അതിനുശേഷം നിലനിന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ദീർഘവീക്ഷണം കൊണ്ട് മാത്രമായിരുന്നു. നമ്മളതിനുശേഷം കണ്ടതാണ്, കേരളത്തിൽ 200-ഉം 300-ഉം തിയേറ്റേഴ്സാണ് അത് കഴിയുമ്പോഴേക്കും റിലീസ് സെന്റേഴ്സായിട്ട് മാറിയത്. എല്ലാം AC theatres, quality theatres. ആ തിയേറ്റേഴ്സിലെല്ലാം DTS system, തിയേറ്ററിനകത്ത് തന്നെ നമുക്ക് ക്യാമറ സിസ്റ്റംസ്. അപ്പോൾ അതുകൊണ്ട് തിയേറ്ററിനകത്ത് ഒരു മോശമായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസും നടക്കാത്ത അവസ്ഥയെത്തി. അവിടെ ഇരുന്നു കൊണ്ട് ആരും തട്ടിപ്പറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഒരു വളരെ സേഫ്റ്റിയുള്ള ഒരു തിയേറ്റർ ആയിട്ട്, സ്ഥലമായിട്ട് മാറി തിയേറ്റേഴ്സ്. ഫാമിലിയായിട്ട് പോകാനുള്ള ഒരു അന്തരീക്ഷം അദ്ദേഹം തന്നെ ഉണ്ടാക്കി തന്നു. ഇതെല്ലാം ഞാൻ എടുത്തു പറയുന്നത് സിനിമ ഇൻഡസ്ട്രി അത്രയും ഒരു വളർച്ചയ്ക്ക് ഒരു കാരണക്കാരനായത് ശ്രീ കെ.ബി. ഗണേഷ് കുമാർ തന്നെയാണ്. അദ്ദേഹത്തിന് അതിന് വിഷമമുണ്ട്. കാരണം അദ്ദേഹത്തിനെ എല്ലാവരും മറക്കുന്നു. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്കാരും അതിനുള്ള ന്യായമായ റെസ്പെക്റ്റ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ റെക്കഗ്നീഷൻ കൊടുത്തിട്ടില്ല. സത്യമാണ്. അത് ഞാനിവിടെ ഓപ്പണായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ തയ്യാറാണ്. കാരണം ആ ഒരു വ്യത്യാസം ഞാൻ പേഴ്സണലി ഫീൽ ചെയ്തതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫീൽ ചെയ്ത് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അനവധി കാര്യങ്ങൾ അതിനകത്ത് സിനിമ ഇൻഡസ്ട്രിയെ പറ്റി പറഞ്ഞു, അമ്മയെ പറ്റി പറഞ്ഞു. അമ്മ എന്നൊരു അസോസിയേഷൻ തുടങ്ങിയതിൽ തുടക്കത്തിൽ അതിന്റെ ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ് ശ്രീ കെ.വി. ഗണേഷ് കുമാർ. അദ്ദേഹത്തിന്റെ എനിക്കൊന്ന് ആദ്യം ഒരു മീറ്റിംഗ് കൂടി രണ്ടോ മൂന്നോ പേരാണ് ഇതിന് മുൻകൈ എടുത്തത്. ആ മുൻകൈ എടുത്ത രണ്ടോ മൂന്നോ പേരിൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ശ്രീ കെ.വി. ഗണേഷ് കുമാർ. അദ്ദേഹം അന്ന് വിഭാവനം ചെയ്തതിനെക്കാട്ടിലും എത്രയോ പടി മുകളിലെത്തിക്കഴിഞ്ഞു അമ്മ. അമ്മയ്ക്ക് ഇന്ന് ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിയിരിക്കുന്ന ഒരു ഒരു സംഘടനയായി മാറിയിരിക്കുന്നു. അതിൽ മെമ്പർഷിപ്പിന്റെ മാത്രമല്ല, അതിനകത്ത് മെമ്പേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആയാലും ശരി, എല്ലാ രീതിയിലും. പക്ഷെ ഇന്ന് അമ്മയെ കുറ്റം പറയാൻ മാത്രമേ ആൾക്കാരുള്ളൂ. പുറത്തുനിന്നുള്ള നമ്മൾ കേൾക്കുന്നുണ്ട്, ഏത് രീതിയിലും അമ്മയെപ്പറ്റി എങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാം എന്ന് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇന്നും അതിന്റെ തലപ്പത്ത് തന്നെ വൈസ് പ്രസിഡന്റായിട്ട് നിന്നുകൊണ്ട് ശ്രീ കെ.ബി. ഗണേഷ് കുമാർ നല്ല നല്ല കാര്യങ്ങൾ അമ്മ മുഖേന ചെയ്യാൻ മാക്സിമം അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പിന്നെ ക്രിറ്റിസിസത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കെ.ബി. ഗണേഷ് കുമാർ ഒട്ടും മോശക്കാരനല്ല. To call a spade a spade എന്ന് പറയും. അപ്പോൾ അതിന് ഒരു വിഷമം അദ്ദേഹം കാണിക്കാറില്ല. ആരെങ്കിലും മോശക്കാരനാണെന്ന് തോന്നിയാൽ മോശക്കാരനാണെന്ന് പറയാൻ ഒരു വിഷമം അദ്ദേഹത്തിനില്ല. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടാകാം. എന്നാൽ പോലും പറയാൻ ഒരു മടിയില്ലാത്ത, ചങ്കൂറ്റമുള്ള, ഡിസിഷൻസ് എടുക്കാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ്. ഞങ്ങളുടെ തന്നെ ആത്മ എന്നൊരു അസോസിയേഷൻ, ടെലിവിഷൻ മീഡിയയിലാണ് ഞാൻ കൂടുതലും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഞങ്ങളുടെ എന്ന് പറയുന്നത്. ഈ ആത്മയിൽ തന്നെ 15 വർഷം മുമ്പ് തുടങ്ങിയ ആത്മ, വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ആത്മ ഇന്ന് പന്തലിച്ച് ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. 600 മെമ്പേഴ്സോളം ഉള്ളൊരു അസോസിയേഷനാണ് ഞങ്ങളുടേത്. അഭിമാനത്തോടെ പറയട്ടെ, കെ.ബി. ഗണേഷ് കുമാറിനൂടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ തന്നെയാണ് അതിന്റെ ജനറൽ സെക്രട്ടറി. ശ്രീ കെ.ബി. ഗണേഷ് കുമാറിന്റെ ആ ഒരു നേതൃത്വ പാടവം കൊണ്ട് മാത്രമാണ് ഈ പ്രസ്ഥാനം ഇത്രയും വളർന്ന് പന്തലിച്ചതും ഇന്നും നല്ല നല്ല കാര്യങ്ങൾ ഇൻഡസ്ട്രിക്ക് വേണ്ടി, സിനിമ മാറ്റിവെച്ച് TV ഇൻഡസ്ട്രിക്ക് വരെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചത്. അപ്പൊ എവിടെയായാലും അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു തനതായ സ്റ്റൈലുണ്ട്. ഇതെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നു കെ.ബി. ഗണേഷ് കുമാർ എന്നൊരു വ്യക്തി സിനിമ ഇൻഡസ്ട്രിക്കും TV ഇൻഡസ്ട്രിക്കും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് നൂറ് നാവ് തന്നെയാണ്. അത്രയും ആത്മാർത്ഥതയോടെയാണ്, അത്രയും ദീർഘവീക്ഷണത്തോടെയാണ് അദ്ദേഹം കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇനിയും വീണ്ടും സാധിക്കുമെങ്കിൽ ഒരു മന്ത്രിയായിട്ട് തിരിച്ചു വരണം. സിനിമ ഇൻഡസ്ട്രിക്ക് അദ്ദേഹത്താലാകുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഇനിയും നൽകണം. അദ്ദേഹത്തിനുള്ള ഇനിയും ആ ഒരു ആർക്കും തോന്നാത്ത പല പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ആ വിഷയങ്ങളെല്ലാം പ്രാക്ടിക്കലായിട്ട് സിനിമ, TV മേഖലയിൽ പ്രാവർത്തികമാകാൻ സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. Thank you, thank you very much.